കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. ഇഗ്നോ ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന ഇഗ്നോ എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, എൻ്റെ പേര് രാഖി. ഞാൻ ലേൺവൈസിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്ററായി വർക്ക് ചെയ്യുന്നു. ലേൺവൈസിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ കുറച്ച് സൈക്കിൾസിലായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അനാലിസിസ്, ഒരു വിശകലനം, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിശകലനം നമ്മൾ നമ്മുടെ ലേണേഴ്സിനും അതുപോലെ തന്നെ ഇഗ്നോ ഈ ഇഗ്നോയിലെ എക്സാംസ് ചെയ്യാൻ പോകുന്ന കുട്ടികൾക്കുമായിട്ട് നമ്മൾ നൽകാറുണ്ട്. ഈ സൈക്കിളും നമ്മൾ അതുപോലെ തന്നെ മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസുമായിട്ട് എത്തിയിരിക്കുകയാണ്. IGNOU five point zero IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ്. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ അനാലിസിസിൽ എടുക്കുന്ന പേപ്പർ എന്ന് പറയുന്നത് എം കോമിന്റെ മാസ്റ്റർ ഓഫ് കൊമേഴ്സ്, IGNOU M Com Master of Commerce ചെയ്യുന്ന ലേണേഴ്സിന് പഠിക്കാനായിട്ടുള്ള സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കാനായിട്ടുള്ള M C O zero two four M C O zero twenty four എന്ന കോഡോട് കൂടിയിട്ടുള്ള Business Ethics and C S R എന്ന് പറയുന്ന സബ്ജക്റ്റാണ്. അപ്പൊ നമുക്കധികം താമസിയാതെ അതിന്റെ അനാലിസിസ് പാർട്ടിലോട്ട് നമുക്ക് എന്താണ് കടക്കാം. അപ്പോൾ എന്താണ് business M C O zero twenty four എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Business Ethics and C S R ആണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പൊ അതിന്റെ ജസ്റ്റ് ഒരു ഇൻട്രോ പാർട്ടാണ് പറയുന്നത്, എന്താണ് നമ്മളുടെ ഈ ഒരു previous year question paper analysis എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എം സി ഒ ഈ ഒരു ഡോക്യുമെന്റിലെ പ്രധാനപ്പെട്ട പ്രധാനമായിട്ടും ഇഗ്നോയുടെ ടേം ആൻഡ് എക്സാമിനേഷന്റെ പേപ്പേഴ്സിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വിശകലനം ചെയ്യാണ്. അതിനെ സിലബസ് വൈസ് നമ്മൾ മാപ്പ് ചെയ്യാണ്. ഏതൊക്കെ സില ഏതൊക്കെ ടോപ്പിക്കുകളാണ് കൂടുതൽ കൂടുതൽ തവണ ചോ വന്നിട്ടുള്ളത്, ഏതൊക്കെയാണ്, എത്ര മാർക്സിനാണ് വരുന്നത്, കൂടുതൽ തവണ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെയാണ്, എങ്ങനെയാണ് എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് എന്ത് വരുന്നത് ഇതിൽ നമ്മൾ ഈ ഒരു ഡോക്യുമെന്റിൽ നമ്മൾ നോക്ക നോക്കുന്നത്. അപ്പൊ നമുക്കൊരു ഡോക്യുമെന്റ് റോഡ് മാപ്പ് നോക്കാം. എന്തൊക്കെ പോയിന്റ്സുകളാണ് ഇതിൽ നമ്മൾ കവർ ചെയ്ത് പോകുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ നമ്മൾ സിലബസ് മാപ്പിംഗ് നടത്തുന്നുണ്ട്. ബ്ലോക്ക് വൈസ് ഹിസ്റ്റോറിക്കൽ റെലവൻസ് ഉള്ളത്, അതായത് previous year question paper ബേസിൽ നമ്മൾ എന്താണ് സിലബസ് മാപ്പിംഗ് നടത്തുന്നുണ്ട്. നമുക്ക് ബിസിനസ് എത്തിക്സിലെ ബ്ലോക്ക് വണ്ണ് മുതൽ ബ്ലോക്ക് ഫോർ വരെയാണ് നമുക്കുള്ളത്. അപ്പൊ അതിന്റെ ബേസിൽ നമ്മൾ എന്താണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തുകൊണ്ട് നമ്മൾ എന്ത് നോക്കിയാണ്, ഏതൊക്കെ ബ്ലോക്കുകളിൽ നിന്നാണ് കൂടുതൽ തവണ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, അതിന് ഏതൊക്കെ യൂണിറ്റുകളിലാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്, ആ ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യണം, സിലബസ് മാപ്പിംഗ് നടത്തുന്നത്. പിന്നീട് നമ്മളൊരു എക്സാം പാറ്റേൺ അനാലിസിസ് നമ്മൾ നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇഗ്നോന്റെ ഒരു നോർമൽ പാറ്റേൺ, ഇതുവരെ വന്നിട്ടുള്ള ഇഗ്നോന്റെ എക്സാം പാറ്റേണുകൾ എങ്ങനെയാണ്, എസ്സേ ടൈപ്പ് എങ്ങനെയാണ്, ലോങ് ആൻസർ ടൈപ്പുകളുണ്ടോ, ഷോർട്ട് നോട്ട് ടൈപ്സ് ഉണ്ടോ, അതൊക്കെ എത്ര മാർക്സിനാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ റെക്കറിങ് ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ നടത്തുന്നുണ്ട്. കൂടുതൽ തവണ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ എവർഗ്രീൻ ചോദ്യങ്ങളുണ്ടാവും. എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് സ്ഥിരമായി അല്ലെങ്കിൽ മോസ്റ്റ്ലി എല്ലാ പേപ്പേഴ്സിലും കണ്ടുവരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ അതിന്റെ ഒരു ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ നടത്തുന്നുണ്ട്. അതേപോലെ ഒരു വരാൻ പോകാൻ ചാൻസ് ഉള്ള ഇതിന്റെയൊക്കെ ഒരു ബേസിൽ നമ്മൾ നടത്തുന്ന ഒരു പ്രഡിക്ഷൻ, വരാൻ പ്രോബബിലിറ്റി ഉള്ള അല്ലെങ്കിൽ ഒരു ഇനി വരാവുന്ന ചോദ്യങ്ങൾ ഇനി ഫ്യൂച്ചറിലേക്ക്, അപ്പോൾ നമ്മൾ പാസ്റ്റ് റിവ്യൂ ചെയ്തതിന്റെ ബേസിൽ നമ്മൾ ഫ്യൂച്ചറിലേക്ക് ഒരു പ്രഡിക്ഷൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നടത്തുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും നാല് ആസ്പെക്ട്സുകളാണ് ഇതിൽ എന്ത് ചെയ്യുന്നത്, കവർ ചെയ്ത് പോകുന്നത്. ഇനിയൊരു മൂന്ന് പോയിന്റും കൂടി ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾക്കൊരു മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഈ പ്രിഡിക്ഷന്റെ ബേസിൽ ഒരു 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 ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് നമ്മൾ തയ്യാറാക്കി നൽകുകയാണ്. അതിന്റെ തന്നെ മോഡൽ ആൻസേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് നമ്മുടെ ലേൺ വൈസിലെ ലേണേഴ്സിന് നമ്മൾ എക്സ്ക്ലൂസീവ്ലി നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മുടെ ആപ്പിലാണ് അതൊന്നുണ്ടാവുക, അവൈലബിൾ ആയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ methodology call out, transparent notes on data preparation, weighting and validation. അതായത് നിങ്ങൾക്ക് ഡാറ്റ പ്രിപ്പറേഷനെ കുറിച്ചിട്ട്, അതേപോലെ തന്നെ എങ്ങനെയാണ് വെയിറ്റിംഗ്, അതേപോലെ തന്നെ വാലിഡേഷൻ പാർട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ, അതായത് എങ്ങനെയാണ് ഇഗ്നോയുടെ ഈ എക്സാമിന് നിങ്ങൾ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് അതിന്റെ മാർക്കിന്റെ വാലിഡേഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യണം നോക്കുന്നത്. അപ്പൊ നമുക്കിനി നമുക്ക് എന്താണ് മെത്തഡോളജി പാർട്ടിലോട്ട് എന്താണ് മെത്തഡോളജി എന്ന് നമ്മൾ നോക്കുകയാണ്. We analysed official syllabus and mapped each past term and എക്സാമിന്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എന്ത് മെത്തഡാണ് യൂസ് ചെയ്തതെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ടേം ആൻഡ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ എന്ത് ചെയ്തു, അനാലിസിസ് നടത്തിയിട്ടുണ്ട്. ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് വരുന്നത്, ടോപ്പിക്കുകളുടെ ഫ്രീക്വൻസി അറിയാനായിട്ട്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിയാനായിട്ട്, അതേപോലെ തന്നെ നമ്മുടെ പ്രോബബിലിറ്റി, അതായത് ഇപ്പോൾ ഒരു പ്രഡിക്ഷൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റിലോട്ട് നമുക്ക് പോകാം. അപ്പൊ നമ്മുടെ മെത്തഡോളജി നമ്മൾ പറഞ്ഞു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സിലബസ് മാപ്പിംഗ് വഴി നമുക്ക് നോക്കാം ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് കൂടുതൽ തവണ ചോദ്യങ്ങൾ അല്ലെങ്കിൽ യൂണിറ്റിൽ നിന്ന് വന്നിരിക്കണേന്ന് നോക്കാം. അപ്പൊ ബ്ലോ അതായത് ഓരോ ബ്ലോക്കുകളും എടുത്തിട്ട് അതിലത്തെ യൂണിറ്റുകൾ എത്ര തവണ വന്നിട്ടുണ്ട്, അതിലെ ഏത് ടോപ്പിക്കുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത് നോക്കുകയാണ്. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ എടുത്ത് നോക്കുമ്പോൾ അവിടെ business ethic ethics education in management curriculum എന്ന് പറയുന്ന ടോപ്പിക് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. വളരെ ലോ റെലവൻസ് ആണ്. അതുപോലെ തന്നെ ഇതിൽ ഓൾമോസ്റ്റ് എല്ലാം ലോ റെലവൻസ് തന്നെയാണ്. യൂണിറ്റ് വണ്ണിലെ വേറൊരു ടോപ്പിക്കാണ് business ethics and law distinction, globalisation business ethics, is business ethics is oxymoron എന്ന് പറഞ്ഞ നാല് ടോപ്പിക്കുകളും അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട്, പക്ഷെ ലോ ഫ്രീക്വൻസിയാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ വേറെ രണ്ട് ടോപ്പിക്കുകളാണ് റെലവൻസ് ഓഫ് ബിസിനസ് എത്തിക്സും two dominant views, what is business for എന്ന് പറയുന്ന വേറെ രണ്ട് ചോദ്യങ്ങളും അതും ലോ ഫ്രീക്വൻസിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ബ്ലോക്ക് വണ്ണിലെ തന്നെ യൂണിറ്റ് ടൂവിലോട്ട് കടക്കുമ്പോൾ അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് contemporary approaches to business ethics, deontology deontological ethical system, teleological ethical theories, limitations of ethic existing theories, traditional ethical theories. അതിലെ കണ്ടംപററി അപ്രോച്ചസും ഡിയോന്റോളജിക്കൽ എത്തിക്കൽ സിസ്റ്റവും ലോ മൂന്ന് തവണയാണ് ചോദിച്ചിരിക്കുന്നത്. ലോ ഫ്രീക്വൻസി തന്നെയാണ്. ടെലിയോളജിക്കൽ എത്തിക്കൽ തിയറീസ് രണ്ടാണ്, ലോ ഫ്രീക്വൻസിയാണ്. ലിമിറ്റേഷൻസ് ഓഫ് എക്സിസ്റ്റിംഗ് തിയറീസ് അതേപോലെ തന്നെ ട്രഡീഷണൽ എത്തിക്കൽ തിയറീസുകളും ലോ ഫ്രീക്വൻസിയാണ്. ഇനി ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലോട്ട് വരുമ്പോൾ അതിൽ നിന്ന് അഞ്ച് ടോപ്പിക്കുകളാണ് കവർ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ethical approaches to decision making, ethical navigation wheel, overcoming ethical dilemmas, moral compass. ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് ത്രീ വൺ വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്. ലോ ഫ്രീക്വൻസി തന്നെയാണ്. ഇനി ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫോറിലോട്ട് വരുമ്പോൾ individual factors in business ethics and leadership, ethical issues in governmental C S O and business, ethics at work place and moral muteness or professional codes. ഇതും ലോ ഫ്രീക്വൻസി ഇതിലാണ് വന്നിരിക്കുന്നത്. ഇനി ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവില് വരുമ്പോൾ stakeholders and C S R low frequency ആണ്. കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പ് ആൻഡ് ബിസിനസ്സും ലോ ഫ്രീക്വൻസിയിലാണ് വന്നിരിക്കുന്നത്. ഇനി ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സ് നമ്മൾ നോക്കുമ്പോൾ business strategy for C S R low frequency ആണ്. ബ്ലോക്ക് ടൂവിൽ തന്നെ യൂണിറ്റ് സെവനിൽ നമ്മൾ നോക്കുമ്പോൾ C S R and conflict conflict zones, C S R and sustainable development, ഈ C S R a big farce, C S R and international business, S D G and C S R in India low frequency തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സെവനിൽ C S R and international business low frequency ആണ്. ബ്ലോക്ക് ടൂവിലെ unit seven S D G and C S R in India low frequency ആണ്. ഇനി ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടെന്നിൽ നിന്ന് വന്നിട്ടുള്ള ടോപ്പിക്കുകൾ നോക്കാം. Duties and C S C S R committee and board, C S R spending and transfer of unspent amount, constitution of C S R committee, evolution of C S R law in India. ഇതും ലോ ഫ്രീക്വൻസി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ലെവനിൽ നിന്ന് നാല് ടോപ്പിക്കുകളാണ് കവർ ചെയ്തിരിക്കുന്നത്. Social audit, C S R guidelines for C P S C, global guidelines to promote C S R practice, responsibility towards different groups. അതേപോലെ തന്നെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് നയനിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. C S R initiatives of Indian companies, models of social responsibility in India, evolution of C S R in India.
ഇനി ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ട്വൽവിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അഞ്ചോളം ടോപ്പിക്കുകളാണ് അവിടെ കവർ ചെയ്തിരിക്കുന്നത്. C S R audit, need and scope, process or format of C S R reporting, C S R audit procedure, C S R reporting under the Companies Act two thousand thirteen, concept and rationale of C S R reporting. Block ഫോറിലെ തേർട്ടീനിൽ നിന്ന് tax issues in C S R, block ഫോറിലെ unit fourteen നിന്ന് environmental deterioration and corporate responsibility, അതുപോലെ തന്നെ sustainable development and corporate sustainability. ഇനി സ്കോറിംഗ് റൂൾസ് നമുക്ക് നോക്കാം. നമ്മൾ പത്തിൽ തവണയിൽ കൂടുതൽ അപ്പിയർ ചെയ്തതിനെ നമ്മൾ ഹൈ എന്നുള്ള രീതിയിലും അഞ്ച് മുതൽ ഒമ്പത് മണി ഒമ്പത് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ചോദ്യങ്ങളെ മീഡിയത്തിലും അഞ്ചിൽ താഴെയാണ് ഈ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടിരിക്കണമെങ്കിൽ അത് നമ്മൾ ലോ ഫ്രീക്വൻസി റേഞ്ചിലുമാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ ഇഗ്നോയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്തൊരു ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇപ്പോൾ ഒരു വിഷ്വൽ പ്രസന്റേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് വൺ ആണ്. പിന്നീട് വളരെ ഡിഫറൻസോട് കൂടിയാണ് മറ്റുള്ള ബ്ലോക്കുകൾ വരുന്നത്. പിന്നീട് തേർഡ് ബ്ലോക്ക്, തൊട്ട് പിറകെ തന്നെ ബ്ലോക്ക് ടു, പിന്നെ ബ്ലോക്ക് ഫോർ. ആ ഒരു റേഞ്ചിലാണ് ഇതുവരെയുള്ള ഒരു ഇമ്പോർട്ടൻസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നോക്കുന്നത്. ഇനി നമ്മുടെ ടോപ്പ് ത്രീ ഹൈ ഈൽഡ് ടോപ്പിക്സുകൾ ഏതൊക്കെയാന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള മൂന്ന് ഹൈ ഈൽഡ് ടോപ്പിക്കുകൾ. ഒന്നാമത്തെ stakeholders and C S R unit five, പിന്നെ business strategies for C S R approaches unit സിക്സിലാണ് വരുന്നത്. പിന്നെ models of social responsibility in India unit നയനിലാണ് വരുന്നത്. ഇനി captions and legends, figure one, total question topic appearance per block across December, അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ളതാണ്. ക്യാപ്ഷൻസ് ആൻഡ് ലെജൻസ് എന്ന് പറഞ്ഞ് നോക്കാം. Figure one caption, total questions or topic appearances per block across December two thousand twenty two, June two thousand and twenty three, December two thousand and twenty three, June two thousand and twenty four, December two thousand and twenty four, June two thousand and twenty five. Legend on one bar paper block high high height cumulative appearance. അതായത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഫിഗറിനെ ഇവിടെ നിങ്ങൾക്ക് എന്താണ് ഒരു അനാലിസിസ് നടത്തിയിരിക്കുകയാണ്. അതായത് നേരത്തെ തന്നിട്ടുള്ള ഗ്രാഫിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നതാണ്. ഇനി കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കാം. നിങ്ങൾക്ക് ലോങ് എസ്സേ ടൈപ്പിൽ ഇരുപത് മാർക്കിന്റെ വരാറുണ്ട്. അവിടെ ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് അനലിറ്റിക്കൽ പ്രോംപ്റ്റ്സ് ആണ്. ഷോർട്ട് നോട്ട്സ് വരുന്നുണ്ട്, പത്ത് മാർക്കിന്റെ രണ്ട് ചോദ്യങ്ങൾ എഴുതുക എന്നുള്ള രീതിയിൽ. ടു പാർട്ട് അനാലിറ്റിക്കൽ ചോദ്യങ്ങൾ വരുന്നുണ്ട് ട്വന്റി മാർക്സിന്റെ, അത് ഇരുപത് മാർക്കിന്റെ എ ക്വസ്റ്റിന് പത്ത് മാർക്ക്, ബി ക്വസ്റ്റിന് പത്ത് മാർക്ക് എന്ന രീതിയിൽ. കേസ് സ്റ്റഡി എസ്സേ വരുന്നുണ്ട്, കേസ് ആപ്ലിക്കേഷൻ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഡയഗ്രം ബേസ്ഡ് എസ്സേ വരുന്നുണ്ട് ഇരുപത് മാർക്കിന്റെ. ഇനി mark range and working length നമുക്ക് നോക്കാം. ലോങ് എസ്സേ നിങ്ങൾക്ക് ഇരുപത് മാർക്കിനാണ് വരുന്നത്. അതിന് നിങ്ങൾ മുന്നൂറ് മുതൽ നാനൂറ് വരെ വേർഡ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതാൻ നോക്കണം. എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ അത് കോട്ട് ചെയ്യാൻ നോക്കണം. ഷോർട്ട് നോട്ട് പത്ത് മാർക്കിനാണ് വരുന്നത്. അത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എൺപത് വരെയാണ്. ഡെഫിനിഷൻ ഒക്കെ നിങ്ങൾ കൊടുക്കാൻ നോക്കുക. അതേപോലെ തന്നെ ബുള്ളറ്റിൻ പോയിന്റ്സ് ഒക്കെ ഇട്ടിട്ട് എഴുതാൻ നോക്കുക ഷോർട്ട് നോട്ട്സ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ടു പാർട്ട് അനലിറ്റിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പത്ത് എന്നുള്ള രീതിയിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെ ടോട്ടൽ ഇരുപത് മാർക്ക്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക, നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് വരെ എഴുതാനായിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ കേസ് സ്റ്റഡി വരുമ്പോൾ മുന്നൂറ് മുതൽ നാനൂറ് വരെ, അത് ഇരുപത് മാർക്കിനാണ്. നേരത്തെ പറഞ്ഞ ലോങ് എസ്സേ പോലെ തന്നെ നോക്കുക. ഡയഗ്രാം ബേസ്ഡ് ആവുമ്പോൾ എസ്സേ വരുമ്പോൾ ഇരുപത് മാർക്കിനാണ്. അവിടെ ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി അമ്പത് വരെ വേർഡ്സ് നിങ്ങൾ എന്താണ് എഴുതാൻ നോക്കുക. ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് നോക്കാം. ലോങ് എസ്സേ ആണെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങളവിടെ ആ കോൺസെപ്റ്റിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് എഴുതാൻ നോക്കുക. അതേപോലെ തന്നെ ഡെഫിനിഷൻ എഴുതാൻ നോക്കുക. റെലവെന്റ് ആയിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് കാര്യങ്ങൾ കൊടുക്കുക, എക്സാമ്പിൾസ് കൊടുക്കാനായിട്ട് നോക്കുക. ഷോർട്ട് നോട്ടിന് നമ്മൾ പ്രിസൈസ് ആയിട്ട് കൊടുക്കാൻ നോക്കുക. ത്രീ ടു ഫോർ പോയിന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എഴുതുക. അതേപോലെ തന്നെ ടു പാർട്ട് അനലിറ്റിക്കൽ ആണെങ്കിൽ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോന്നിനും പത്ത് മാർക്ക് പത്ത് മാർക്ക് എന്നുള്ള രീതിയിൽ അനാലിസിസ് പത്ത് മാർക്ക് പത്ത് മാർക്ക് എന്ന രീതിയിൽ ഡിവൈഡ് ചെയ്തുകൊണ്ട് എഴുതാൻ നോക്കുക. ഇനി കേസ് സ്റ്റഡി എസ്സേ ഒക്കെ വരികയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അത് ആപ്ലിക്കേഷൻ ലെവലിൽ നിങ്ങൾ എന്താണ് എഴുതാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള എക്സാമ്പിൾസുകളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്താണ് എഴുതാൻ നോക്കുക. ഇനി നമുക്ക് ബ്ലോക്ക് വണ്ണിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. അവിടെ നിങ്ങൾക്ക് വരുന്നത് ഇരുപത്തൊമ്പത് ശത ഇരുപത്തൊമ്പത് പോയിന്റ് ആറ് എന്ന് പറയുന്ന ആവറേജ് മാർക്ക് അതിലോട്ടാണ് പോകുന്നത്. Total percentage twenty nine point six. Block ടൂവില് thirty two point one percentage ആണ്. ബ്ലോക്ക് ത്രീക്ക് twenty nine point four percentage ആണ്. Block four eight point nine percentage ആണ്. ഇനി ട്രെൻഡ്, അതിന്റെ ഇപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളൊക്കെ എത്ര വരും എന്നുള്ളതിന്റെ ഒരു അനാലിസിസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ലോങ് എസ്സേ ടൈപ്പ് ആണ് കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ലോങ് എസ്സേ ആണ് കൂടുതൽ ഡോമിനേറ്റ് ചെയ്യുന്നത്. പിന്നീട് അതിന് താഴെ നിങ്ങൾക്ക് കേസ് സ്റ്റഡീസുകൾ വരുന്നുണ്ട്. പിന്നെ ഡയഗ്രമാറ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള റെസ്പോൺസസ് കൊടുക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് വരുന്നുണ്ട്. ഇനി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് നോക്കാം. അതിലൊന്നാമത്തെയാണ് discuss ethical theories, teleological, deontological, consequential Consequence and contemporary approaches. Explain ethical dilemmas and tools such as navigation wheel, moral compass, stakeholding, stakeholder accounting. Anal- analyze relationship between stakeholder and C S R. Explain the approaches or strategies for C S R. Any models of C S R co- co- operating in India, phases or evaluation of C S R in India, C S R initiatives or efforts of major Indian companies, C S R legislation under Companies Act two thousand thirteen, C S R committee duties or un- unspent C S R norms, C S R audit need, scope, audit procedure, C S R and sustainable developmental goals. Frequency table നമുക്ക് നോക്കാം. എത്തിക്കൽ തിയറീസ് നമുക്ക് ബ്ലോക്ക് വൺ യൂണിറ്റ് ടൂവിലത്തെ അത് നമുക്ക് എന്താണ് നാല് തവണ ചോദിച്ചിട്ടുണ്ട്. Ethical dilemmas and decision rules block വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ അപ്പിയറൻസ് അഞ്ച് തവണയാണ്. Stakeholders and C S R മൂന്ന് തവണ, C S R strategy approaches മൂന്ന് തവണ, models of C S R in India രണ്ട് തവണ, phases or evaluation of C S R in India രണ്ട് തവണ, C S R initiatives of the Indian companies മൂന്ന് തവണ, C S R law Companies Act of C S R committee നാല് തവണ, സി എസ് ആർ ഓഡിറ്റ് മൂന്ന് തവണ, C S R and S D G S മൂന്ന് തവണ. സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ നമുക്ക് നോക്കാം. നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസോടും നിങ്ങൾ രണ്ട് മൂന്ന് തവണയൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഔട്ട്ലൈൻ ആദ്യം പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ നിങ്ങളൊരു ടെംപ്ലേറ്റ് തയ്യാറാക്കുക. എങ്ങനെയായിരിക്കണം അതിന്റെ ഇൻട്രഡക്ഷൻ, ബോഡി എങ്ങനെ വരണം, കൺക്ലൂഷൻ എന്ന് വരണം എന്ന രീതിയിൽ. അതുപോലെ തന്നെ topic probability and prediction analysis നമുക്ക് നോക്കാം. കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കാണ് എത്തിക്കൽ ഡയലാമാസോ അല്ലെങ്കിൽ ഡിസിഷൻ റൂൾസ്. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഒരു eighty three percentage. Ethical theories നമ്മൾ sixty six point seven percentage, C S R law sixty six point seven percentage, പിന്നെ stakeholder and C S R fifty percentage, പിന്നെ C S R strategy approaches അമ്പത് percentage, C S R initiatives of Indian companies അമ്പത് ശതമാനം, C S R audit fifty percentage, C S R and sustainable developmental goals fifty percentage, models of C S R in India thirty three point three percentage, phases of evaluation C S R in India thirty three point three percentage. ഇനി നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്യാൻ ടോപ്പിക്കുകളെ ഹൈ പ്രയോറിറ്റൈസ് ചെയ്തിരിക്കുന്നതാണ് ethical dilemmas and decision rules. Medium ഇതിൽ വരുന്നതാണ് എത്തിക്കൽ തിയറീസുകൾ, C S R law committee, stakeholders and C S R, C S R strategy, C S R initiative, C S R audit, C S R and S D G. Tier സിയിൽ വരുന്നതാണ് models of C S R in India, phases or evalu evolution. ഇനി നിങ്ങൾക്ക് ഒരു മോഡൽ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ തന്നിട്ടുണ്ട്. ഈ വന്നിട്ടുള്ള ഇതിന്റെ ബേസിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ത്രീ അവേഴ്സിന് നിങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ബേസ് പ്രഡിക്ഷന്റെ ബേസിൽ നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. പ്രീവിയസ് ഇയർ ഡാറ്റയുടെ ബേസിൽ ഫ്യൂച്ചർ ഒന്ന് പ്രഡിക്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം.
ഇതിന്റെ ലേൺവൈസിലെ ലേണേഴ്സിന് ഇതിന്റെ മോഡൽ ആൻസർ അല്ലെങ്കിൽ ആൻസർ കീ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. ബാക്കി നിങ്ങൾ ഇത് സ്വയം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു എക്സാം നിങ്ങൾക്ക് നല്ല രീതിയിലാവട്ടെ എന്ന് നമ്മൾ വിഷ് ചെയ്യാണ്. നമുക്ക് നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ റെഫർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ അനാലിസിസും കൂടി നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ നിങ്ങൾ പോകുന്നത് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ റെഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി സുഗമമാക്കാനായിട്ട് സാധിക്കും. കാരണം ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ബ്ലോക്ക് വണ്ണിൽ നിന്ന് എന്തൊക്കെ നോക്കണം, ബ്ലോക്ക് ടൂവിൽ നിന്ന്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് എളുപ്പത്തിൽ നോക്കി കഴിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ business ethics and C S R എഴുതുന്ന എല്ലാ ലേണേഴ്സിനും, എല്ലാ ഇഗ്നോ ലേണേഴ്സിനും എൻ്റെ ഭാഗത്തുനിന്നും ലേൺവൈസിന്റെ ഭാഗത്തുനിന്നും ആശംസകൾ നേരുകയാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം കഴിയട്ടെ. എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ previous year question paper analysis നിങ്ങളുടെ പഠനത്തിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാമിനെയോ പരീക്ഷയെയോ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു റിസൾട്ട് തരുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെങ്കിൽ നമ്മൾക്ക് ഒരു നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിൻ്റെ ഒരു റെസ്പോൺസ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ ഈ ഡോക്യുമെന്റ് അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ഇനിയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുകൾ നിങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലേൺവൈസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഇതുപോലെ ഉള്ള മാത്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല ഇഗ്നോനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുകളും ഒരു യഥാസമയം നിങ്ങളുടെ കയ്യിൽ ഒരു മുടക്കും കൂടാതെ നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നും ഞാൻ നിങ്ങളോട് പറയുകയാണ്. So all the very best to all the IGNOU learners. നല്ലൊരു എക്സാം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. So wishes from my end and also from my Learnwise end. Thank you, thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.